ഇന്ത്യ ഓസ്ട്രേലിയ ഏകദിന പരമ്പരയിലെ മൂന്നാമത്തെയും അവസാനത്തെയും മത്സരത്തിലെ പ്ലേയിങ് ഇലവനിൽ ഇന്ത്യൻ ടീമിൽ ചില മാറ്റങ്ങൾ ഉറപ്പാണ്. ആദ്യ രണ്ട് മത്സരങ്ങളും തോറ്റ് പരമ്പര കൈവിട്ട ഇന്ത്യക്ക് ഇനി അവസാന മത്സരം വിജയിച്ച് വലിയ നാണക്കേട് ഒഴിവാക്കുക മാത്രമാണ് ഇന്ത്യക്ക് മുന്നിലുള്ള ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തേഴ് ലോകകപ്പിന് ബാറ്റിങ്ങിൽ പരീക്ഷണങ്ങൾ നടത്താനും വീഴ്ചകൾ പരിഹരിക്കാനുമുള്ള അവസരം കൂടിയാണ് ഈ മത്സരം. ഇന്നിങ്സിന്റെ തുടക്കത്തിൽ തന്നെ മെല്ലപ്പോക്ക് തന്നെ ഇന്ത്യക്ക് വലിയ തിരിച്ചടിയായി മാറുന്നുണ്ട്. എന്നാൽ സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിലെ മൂന്നാമത്തെ മത്സരത്തിൽ ടീം ഇന്ത്യയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുമെന്ന് പരിശോധിക്കാം. അതിനു മുന്നായി കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓപ്പണർ സ്ഥാനത്ത് യശസ്വി ജയ്സ്വാളിനെ കളിപ്പിക്കാനുള്ള അവസരം ഇന്ത്യ ഉപയോഗപ്പെടുത്താൻ സാധ്യത കാണുന്നു. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ ഓപ്പണിംഗിൽ ഫ്ലോപ്പായിരുന്നു. ശുഭ്മാൻ ഗിൽ മൂന്നാം നമ്പറിലേക്ക് മാറിയാൽ ജയ്സ്വാളിനെ ഓപ്പണിംഗിൽ കളിപ്പിക്കാം. ആദ്യ ഏകദിനത്തിൽ എട്ട് റൺസും രണ്ടാം മത്സരത്തിൽ എഴുപത്തിമൂന്ന് റൺസും നേടിയ ഓപ്പണർ രോഹിത് ശർമ്മ ഫോം തെളിയിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ രോഹിത്തും ജയ്സ്വാളും ഓപ്പണിംഗിലേക്ക് വരാൻ സാധ്യതയുണ്ട്. കെ എൽ രാഹുലിന് വിശ്രമം നൽകിയായിരിക്കും ഒരുപക്ഷേ ജയ്സ്വാളിനെ ടീം ഇന്ത്യ പ്ലേയിങ് ഇലവനിൽ കളിപ്പിച്ചേക്കുക. രാഹുൽ തുടർച്ചയായി ടെസ്റ്റ് അടക്കം എല്ലാ ഫോർമാറ്റും കളിക്കുന്നത് കൊണ്ട് തന്നെ രാഹുലിന് ഒരുപക്ഷേ വിശ്രമം നൽകിയേക്കും. അവസാന ഏകദിനത്തിൽ ധ്രുവ് ജുറലിനെ കളിപ്പിക്കുന്നതിനെക്കുറിച്ചും അഭ്യൂഹങ്ങൾ വരുന്നുണ്ട്. പരമ്പരയിൽ അധികം പന്തെറിഞ്ഞിട്ടില്ലാത്ത നിതീഷ് കുമാർ റെഡ്ഡിയുടെ സ്ഥാനത്ത് ജുറലിനെ ഒരുപക്ഷേ ടീമിലേക്ക് കൊണ്ടുവരും. ഈ സാഹചര്യത്തിൽ അഞ്ച് സ്പെഷ്യലിസ്റ്റ് ബോളർമാരെ മാത്രം ഉൾപ്പെടുത്തി കളിക്കേണ്ടി വരും. സിഡ്നിയിൽ നടക്കാനിരിക്കുന്ന മൂന്നാം ഏകദിനം കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യ കാത്തിരിക്കുന്ന ഏകദിന മത്സരം അടുത്ത മാസം ഇന്ത്യൻ മണ്ണിൽ നടക്കാനിരിക്കുന്ന ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ മൂന്ന് മത്സര ഏകദിന പരമ്പരയാണ്. ഇതിനു മുന്നോടിയായി ഒരു മുന്നൊരുക്കം എന്ന പോലെയായിരിക്കും നാളത്തെ മത്സരത്തെ ഇന്ത്യ നോക്കിക്കാണുക. അതേസമയം കുൽദീപ് യാദവിനെ ടീമിലേക്ക് എടുക്കാത്തതിന് നിരവധി വിമർശനങ്ങൾ ടീം ഇന്ത്യ നേരിടുന്നുണ്ട്. എന്നാൽ അവസാനത്തെ മത്സരത്തിലും കുൽദീപ് യാദവിനെ പ്ലേയിങ് ഇലവനിൽ ഇന്ത്യ കളിപ്പിച്ചേക്കില്ല.